ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബിസിനസ് ഐഡിയ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അധികം ആർക്കും അറിയില്ലാത്തൊരു പ്രോഡക്റ്റ് ആണ്, എന്നാൽ ആവശ്യക്കാർ ഒരുപാടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. വളരെ ചെറിയ റേറ്റിന് തുടങ്ങി വളരെ സിമ്പിളായിട്ട് തുടങ്ങി നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ബിസിനസ്സിന്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസ്സിന്റെ ലൈസൻസ് റിലേറ്റഡ് സർവീസുകളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആമസോണിലൊക്കെ പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മളുടെ പ്രോഡക്റ്റ് വന്നിട്ട് ജാസ്മിൻ എസൻഷ്യൽ ഓയിലാണ്. എസൻഷ്യൽ ഓയിൽ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. നമ്മളിപ്പോൾ വലിയൊരു ക്വാണ്ടിറ്റി പ്രോഡക്റ്റിൽ നിന്നാണ് ഈ ഒരു എസൻഷ്യൽ ഓയിൽ നിർമ്മിച്ചെടുക്കുന്നതെങ്കിൽ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലുള്ള എസൻഷ്യൽ ഓയിലാണ് നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എങ്കിലും നമ്മൾ എത്രമാത്രം ഐറ്റംസിൽ നിന്നാണ് ഈ ഒരു എസൻഷ്യൽ ഓയിൽ നിർമ്മിച്ചിട്ടുള്ളത് അത്രയും പ്രോഡക്റ്റിന്റെ എല്ലാ ഗുണനിലവാരങ്ങളും ഈ ഒരു എസൻഷ്യൽ ഓയിലിനുണ്ടായിരിക്കും. അപ്പോൾ ജാസ്മിൻ്റെ എസൻഷ്യൽ ഓയിൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു ആയിരം ജാസ്മിൻ ഫ്ലവറിൽ നിന്നാണ് ഈ ഒരു എസൻഷ്യൽ ഓയിൽ നിർമ്മിക്കുന്നതെങ്കിൽ ആയിരം പൂക്കളുടെയും മണവും എല്ലാം ഈ ഒരു എസൻഷ്യൽ ഓയിലിനുണ്ടായിരിക്കും. നമുക്ക് ഈ ഒരു ബിസിനസ് രണ്ട് രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് റീപാക്കിംഗ് എന്ന രീതിയിലും രണ്ട് മാനുഫാക്ചറിങ് എന്ന രീതിയിലും. മാനുഫാക്ചറിങ് എന്ന രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലൊക്കെ മുല്ലപ്പൂ കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകരുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ മുല്ലപ്പൂ വാങ്ങുക. അതിനുശേഷം നമ്മൾ ഈ ഒരു രീതിയിൽ നൂലിൽ കോർത്ത് അത് കുപ്പിയിൽ ഇറക്കി വെക്കുക. അതിനുശേഷം നാൽപ്പത്തെട്ട് മണിക്കൂർ വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഓയിൽ നമുക്ക് അടിയിൽ കാണാനായിട്ട് സാധിക്കും. അതിനെയാണ് നമ്മൾ എസൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത്. നമുക്കതിനെ പാക്ക് ചെയ്ത് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ റീപാക്കിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇന്ത്യ മാർട്ടിൽ നിന്ന് ഒരു ലിറ്റർക്ക് രണ്ടായിരം രൂപയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കും. നമുക്കിതിനെ നമ്മളുടെ ബ്രാൻഡ് നെയിമിൽ പാക്ക് ചെയ്ത് നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി നോക്കാം എത്ര രൂപ നമുക്ക് ഈ ഒരു ബിസിനസ്സിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുമെന്നുള്ളത്. റീപാക്കിംഗ് എന്ന രീതിയിലാണെങ്കിൽ ഞാൻ പറഞ്ഞു നമുക്ക് ഒരു ലിറ്റർ കിട്ടുന്നത് രണ്ടായിരം രൂപയ്ക്കാണ്. നമ്മൾക്കിതിനെ റീപാക്ക് ചെയ്യുമ്പോൾ പതിനഞ്ച് മില്ലി ലിറ്റർ ഉള്ളൊരു ബോട്ടിലാക്കി റീറ്റെയിലായിട്ട് വിൽക്കുമ്പോൾ കിട്ടുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അപ്പോൾ ഒരു ബോട്ടിൽ നിന്ന് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത് നാനൂറ്റി പത്തൊമ്പത് രൂപയാണ്. അത്തരത്തിൽ നമ്മൾ ഒരു ലിറ്റർ വിറ്റ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് രൂപയാണ്. അതിൽ നിന്ന് ഷിപ്പിംഗ് ചാർജ് മറ്റ് ബോട്ടിൽസിന്റെ റേറ്റ് ഒക്കെ കുറച്ച് കഴിയുമ്പോൾ എങ്ങനെ പോയാലും നമുക്ക് ഇരുപതിനായിരം രൂപ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ രണ്ടായിരം രൂപ ഈ ഹോൾസെയിലായിട്ട് വാങ്ങിച്ച പ്രോഡക്റ്റ് നമ്മൾക്ക് വിറ്റ് കഴിയുമ്പോൾ കിട്ടുന്ന ലാഭം ഇരുപതിനായിരം രൂപയാണ്. ഇത് നമുക്ക് എത്ര സമയം എടുത്തിട്ട് വേണമെങ്കിലും വിൽക്കാനായിട്ട് സാധിക്കും. നാല് വർഷം അഞ്ച് വർഷമൊക്കെ ഒരു കേടും കൂടാതെ ഇരിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഇനി ഏത് ബിസിനസ് ആയാലും വിജയിക്കണമെങ്കിൽ നമ്മൾ ശരിയായ രീതിയിൽ മാർക്കറ്റ് തന്നെ മാർക്കറ്റിംഗ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ എങ്ങനെയാണ് നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക? നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ അധികമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റാത്തൊരു പ്രോഡക്റ്റാണിത്. എന്നാൽ ഓൺലൈനായിട്ട് ഒരുപാട് ആളുകൾ വാങ്ങുന്ന പ്രോഡക്റ്റാണിത്. ആമസോണിലൊക്കെ ചെക്ക് ചെയ്താൽ മനസ്സിലാവും, ലാസ്റ്റ് മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടുള്ളത് ഏകദേശം അയ്യായിരം ആളുകളാണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കും ഈ ഒരു പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിലൊക്കെ വിൽക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല എങ്കിൽ ഇത്തരത്തിലുള്ള കോസ്മെറ്റിക് ഐറ്റംസ് നിർമ്മിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള കോസ്മെറ്റിക് ഐറ്റംസിൻ്റെ ഒക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ ഒരു എസൻഷ്യൽ ഓയിൽ വളരെ ആവശ്യമാണ്. എന്നാൽ അവർക്കത് സ്വയമായിട്ട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ടൈം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മാനുഫാക്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് അവർ വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ പ്രോഡക്റ്റിന് നല്ല ഗുണനിലവാരമാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും സ്ഥിരം കസ്റ്റമേഴ്സ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അധികം ആർക്കും അറിയാത്ത ബിസിനസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ബിസിനസ് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നോക്കാം എന്തെല്ലാം ലൈസൻസ് ആണ് ഈ ഒരു ബിസിനസ്സിന് വേണ്ടതെന്നുള്ളത്. നമ്മൾ ഈ ഒരു ബിസിനസ് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ ലോക്കൽ അതോറിറ്റി, അതായത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എന്നുള്ള ലൈസൻസ് ആവശ്യമാണ്. നമ്മൾ വീട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എം എസ് എം ഇ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ പാക്കർ ലൈസൻസും ആവശ്യമാണ്. ഇനി നമ്മൾ ഓൺലൈനായിട്ടാണ് വിൽക്കുന്നതെങ്കിൽ നമുക്ക് ജി എസ് ടി നമ്പറും ആവശ്യമാണ്. ഇനി നമ്മളിതൊരു കോസ്മെറ്റിക് പ്രോഡക്റ്റ് എന്ന രീതിയിലാണ് വിൽക്കുന്നതെങ്കിൽ നമുക്ക് കോസ്മെറ്റിക് ലൈസൻസും ആവശ്യമാണ്. ഇത്രയും ലൈസൻസുകളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ലീഗലായിട്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്കില്ലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്ക് നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ല ലാഭം കിട്ടുന്ന മറ്റ് ബിസിനസ് ഐഡിയാസ് ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.